കാൽവരി ക്രൂശിൽ ബലിയായി തീർന്ന യേശുക്രിസ്തുവിന്റെ ഓർമ്മദിനമാണല്ലോ ഇന്ന്. ഈ വിശുദ്ധ വെള്ളിയാഴ്ച ദൈവമനസ്സിനെ നിറങ്ങളുടെ പ്രതികൂട്ടിൽ ചാലിച്ചെടുത്ത യോഹന്നാൻ സുവിശേഷകൻ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് ക്രൂശിലെ അഞ്ചാം മൊഴി. ക്രൂശിലെ അതികഠിനമായ വേദനയിൽ നിന്നും വന്ന വാക്കുകളാണ് എനിക്ക് ദാഹിക്കുന്നു എന്നത്. പ്രാർത്ഥിക്കാം. സർവശക്തനും നിത്യനീതിമാനുമായിരിക്കുന്ന സ്വർഗീയ ദൈവമേ, ഇനി ഉച്ച കഴിഞ്ഞിരിക്കുന്ന ദുഃഖവെള്ളി ദിനത്തിൽ സഭയായി ഒരുമിച്ച് കൂടുവാനായി സഹായിച്ചതിന് നന്ദി പറയുന്നു. ഇനി ഈ ദിനത്തിൽ ക്രൂശിലെ മൊഴികളെക്കുറിച്ച് പഠിക്കുകയും ധ്യാനിക്കുവാനായി കടന്നു വന്നിരിക്കുന്ന ഓരോരുത്തരെയും തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ആമേൻ. ക്രൂശീകരണത്തിന്റെ പ്രാരംഭത്തിൽ പടയാളികൾ യേശുവിന് പുളിച്ച വീഞ്ഞ് കൊടുത്തു എന്നാണ് മത്തായി 27:34 രേഖപ്പെടുത്തിയിട്ടുള്ളത്. യെരൂശലേമിലെ ഭക്തിയുള്ള യഹൂദ സ്ത്രീകളുടെ മനുഷ്യസ്നേഹപരമായ ഒരു സേവനമായിരുന്നു ഈ പാനീയദാനം. മരണത്തിലുണ്ടാകുന്ന വേദനയും പരവേശവും എത്രമാത്രമാണെന്ന് നമുക്ക് നിശ്ചയമില്ല. ചില സയന്റിസ്റ്റുകൾ പറയുന്നത് ഉള്ളം കയ്യിലും കാലിലും മാത്രം ആണി അടിച്ചതുകൊണ്ട് ഒരു മനുഷ്യൻ മരിച്ചു പോകണമെന്നില്ല. അങ്ങനെ മലയുടെ മുകളിൽ ക്രൂശിൽ തറയ്ക്കപ്പെട്ട അവസ്ഥയിലായിരിക്കുമ്പോൾ കഴുകൻ, പരുന്ത് മുതലായ പക്ഷികൾ വന്ന് ശരീരത്തിന്റെ മർമ്മപ്രധാനമായ ഭാഗങ്ങൾ കൊത്തിപ്പറിച്ചു തിന്നും. അതുമൂലം വളരെ ദയനീയമായ അവസ്ഥയിലായിരിക്കും മരണം സംഭവിക്കുക. ഇങ്ങനെ ഓർമ്മയുടെയും ചിന്തയുടെയും മണ്ഡലങ്ങളിൽ ഞെട്ടൽ ഉളവാക്കുന്ന ദയനീയ അനുഭവങ്ങൾ നിമിത്തം കുറ്റക്കാരന് സുബോധം കെടുത്തിക്കളയുന്ന ഒരു പാനീയം ക്രൂശിൽ തറയ്ക്കുന്നതിന് മുൻപ് കൊടുക്കുക പതിവായിരുന്നു. എന്നാൽ യേശു അത് കുടിക്കാതെ തിരസ്കരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഊനമില്ലാത്ത കുഞ്ഞാടായി മനുഷ്യവർഗത്തിന് വേണ്ടി ബലിയായി തീരുക എന്നതാണ് യേശുവിന്റെ ലക്ഷ്യം. പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ തന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യണമെന്ന് കർത്താവിന് നിശ്ചയമുണ്ടായിരുന്നു. യേശു ക്രിസ്തുവിൽ തികഞ്ഞ മനുഷ്യത്വം നമുക്ക് ദർശിക്കാം. മനുഷ്യനിമിത്തമുണ്ടായ പാപത്തിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടത് മനുഷ്യനാണ്. അതുകൊണ്ടാണ് ദൈവപുത്രൻ മനുഷ്യനായി ജഡത്തിൽ അവതരിച്ചത്. കർത്താവിന്റെ പാപമില്ലായ്മ ക്രിസ്തുവിന്റെ ലംഘനമോ തെറ്റോ നിമിത്തമല്ല ക്രിസ്തു മരിപ്പാൻ ഇടയായത്. ദൈവപുത്രൻ എന്ന നിലയിൽ ആളത്വത്തിൽ കർത്താവ് അമർത്യനും ദിവ്യനുമാണ്. അതുകൊണ്ട് ക്രിസ്തുവിന്റെ ജീവൻ സകല അപൂർണരായ സകല മനുഷ്യരുടെ ജീവനേക്കാളും അതിശ്രേഷ്ഠമാണ്. പാപത്തിന്റെ വ്യാപാര ശക്തി അത്യുച്ചകോടിയിൽ എത്തി നിൽക്കുന്ന ഇന്ന് ദൃഢനിശ്ചയമുള്ള വിശ്വാസ വീരന്മാരായ ധൈര്യശാലികൾക്ക് മാത്രമേ പരീക്ഷകളെ ജയിച്ചു നിൽപ്പാൻ കഴിയുകയുള്ളൂ. ആദ്യ രണ്ട് സുവിശേഷങ്ങളിലും യേശു കയ്പ് കലർന്ന വീഞ്ഞ് കുടിച്ചില്ല എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ യേശു ദാഹിക്കുന്നു എന്ന് പറഞ്ഞതായും കുടിപ്പാൻ ചോദിച്ചതായും കുടിച്ചതായും പ്രസ്താവിക്കുന്നു. ദാഹം തീർക്കുന്നതിനുള്ള പാനീയമായിട്ടാണ് പടയാളികൾ യേശുവിന് പുളിച്ച വീഞ്ഞ് കൊടുത്തത്. സകലതും തികഞ്ഞിരിക്കുന്നു എന്ന് യേശു അറിഞ്ഞിട്ട് തിരുവെഴുത്ത് നിവൃത്തിയാകും വണ്ണം എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു.
മരണസമയത്തുണ്ടാകുന്ന ദാഹം പോലെ ദുസ്സഹമായ മറ്റൊരു പരവേശവും ഇല്ലെന്ന് പറയപ്പെടുന്നു. പ്രത്യേകിച്ച് ക്രൂശ് ചുമന്നു വന്ന് ക്രൂശിൽ തറയ്ക്കപ്പെട്ട ഒരു മനുഷ്യന്റെ ദാഹം വളരെ കഠിനമാണ്. രണ്ട് കൈകളിലായി തറയ്ക്കപ്പെട്ട ആണികളിലാണ് ശരീരഭാഗം മുഴുവനും തൂങ്ങുന്നത്. നരമ്പുകളെല്ലാം ഭാരം കൊണ്ട് വലിഞ്ഞ് സന്ധിബന്ധങ്ങൾ വേർപെടാൻ തുടങ്ങുകയാണ്. ഈ നിലയിൽ ശ്വാസോച്ഛ്വാസം പോലും ദുസ്സഹമായി തോന്നിയ സാഹചര്യത്തിൽ എനിക്ക് ദാഹിക്കുന്നു എന്ന് വിലപിച്ചപ്പോൾ ഒരല്പം വീഞ്ഞ് ഈ അന്ത്യനിമിഷത്തിൽ ലഭിച്ചത് ഒരു ആശ്വാസമായിരുന്നു. ക്രിസ്തുവിന്റെ ദാഹം അത് ശരീരവലയത്തിനുള്ളിൽ മാത്രം നിൽക്കുന്നതല്ലെന്നും അത് ആത്മീക യാഥാർത്ഥ്യങ്ങളെ കൂടെ ബന്ധിപ്പിക്കുന്നതാണെന്നും സൂചിക്കുന്നു. ക്രിസ്തു തന്റെ ഐഹിക ജീവകാലഘട്ടത്തിൽ എനിക്ക് കുടിപ്പാൻ തരുമോ എന്ന് ശമരിയ സ്ത്രീയോട് മാത്രമല്ല നാം ഏവരോടും ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് ചേരുവാൻ, നമ്മെ ലഭിക്കുവാൻ കാംക്ഷിക്കുകയാണ്. എനിക്ക് ദാഹിക്കുന്നു എന്നുള്ള വിലാപസ്വരം പ്രപഞ്ചത്തിലെങ്ങും മാറ്റൊലി കൊള്ളുന്നു. ഇടയനില്ലാത്ത മനുഷ്യവർഗം ചിന്നിയും ചിതറിയും ക്ലേശിക്കുന്നത് കൊണ്ട് നല്ല ഇടയനായ കർത്താവ് അതിവാഞ്ചയോടെ നമുക്കായി ദാഹിക്കുന്നു. ക്രിസ്തുവിന്റെ ആ വാക്കുകൾ ഇന്ന് നമ്മെ ക്രിസ്തുവിന്റെ പാതയിലേക്ക് നയിക്കുന്നു. ആ ക്രിസ്തുവിന്റെ നല്ല പാത പിന്തുടരുവാൻ ഈ നല്ല വെള്ളിയാഴ്ചയിൽ നമുക്ക് ഒരുങ്ങാമോ? അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം.
141-ാമത്തെ കീർത്തനം 1ഉം 7ഉം ശരണം.
ക്രൂശിന്മേൽ, ക്രൂശിന്മേൽ കാണുന്ന.